Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എന്താ
എന്തെന്നാ?
എന്തിനാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേന്ന്?
അത് ശരി, താനല്ലേടോ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ പറഞ്ഞത് നമുക്ക് കാണണം സംസാരിക്കണമെന്നൊക്കെ?
എന്തിനാ ഇവിടേക്ക് വരാൻ പറഞ്ഞേന്ന്?
അതാ അത് ഇവിടെ.
ആ
പിന്നെ താൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ വന്നപ്പോൾ ആരെങ്കിലും തന്നെ കണ്ടായിരുന്നോ?
കണ്ടപ്പോ എന്താ കുഴപ്പം?
അല്ല, കണ്ടാ കുഴപ്പമൊന്നുമില്ല, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ഓ, സത്യം പറയല്ലേ, താൻ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായിപ്പോയി.
എന്തിന്?
ഇവിടെ താൻ എപ്പോൾ എൻ്റെ വീട്ടിൽ വന്നാലും എന്തെങ്കിലും കഴിച്ചിട്ടല്ലേ പോകത്തുള്ളൂ.
ഞാനങ്ങനെ എപ്പോഴും കഴിക്കാറൊന്നുമില്ല.
അല്ല, എപ്പോഴും കഴിക്കാറൊന്നും ഇല്ല.
ഓ, അപ്പൊ ഞാൻ തന്റെ വീട്ടിൽ വന്നത് കഴിക്കാനാന്നല്ലേ?
അയ്യേ, ഞാൻ അതല്ല ഉദ്ദേശിച്ചേ. എടോ, താൻ ഇപ്പം വന്നപ്പോൾ താൻ ഒന്നും കഴിക്കാതെയും കുടിക്കാതെയും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി പോയി. അപ്പം അതുകൊണ്ട് ഒരു സർപ്രൈസ് തരാനാണ് വിളിച്ചത്.
എന്ത് സർപ്രൈസ്?
വാ വാടോ, വാ പ്ലീസ്.
ഇതെന്താടാ?
ഇത് എൻ്റെ കൈ കൊണ്ട് ഞാൻ എൻ്റെ മെർലിനുണ്ടാക്കിയ നല്ല നാടൻ സ്വയംബൻ ഭക്ഷണം.
ആ
ഇത് കഴിക്കുന്നതോടുകൂടി തനിക്ക് എന്നോടുള്ള എല്ലാ ദേഷ്യവും അലിഞ്ഞു പോകും.
Keshu, you are so sweet.
oh അയ്യോ, ഇരിയടോ വിളമ്പ.
ആ ഹായ്, മീൻകറി.
ആ, നല്ല അസല് ചൂരക്കറി.
ഇതോ
കപ്പ. കപ്പ.
മതി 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 മതി
കഴിയുന്ന പിന്നെ മതിയെന്ന, ഇത് മൊത്തം തനിക്ക് കഴിക്കാനുള്ളയാ.
കാണും ഏതിലും ചേലല്ലേ, വേനൽ ചൂടൊരു മഞ്ഞല്ലേ, ചാരത്തായി നീയില്ലേ.
മതി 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 മതി
കഴിഞ്ഞില്ല കഴിഞ്ഞില്ലേ? എന്താ എന്താ മെല്ലെ വയറ് നിറച്ച് കഴിച്ചിട്ട് പോയാ മതി.
മതി.
ആ തുടങ്ങിക്കോ.
നൂറു സായാഹ്ന മേഘങ്ങളാൽ ചായമാടുന്ന വാനങ്ങളിൽ നീയും ഞാനും തെന്നിപ്പായുമാ.
കഴിക്കണ്ടേ?
എന്താ ഇതെന്താ ജീരക മുട്ടായിയാ? മാറ്റിങ്ങോട്ട് മാറ്റി. എടുത്തേ, ഈ ഇതിൽ നിന്നൊരു പീസ് ഇങ്ങോട്ട് പീസെട്. ചെറിയൊരു നൈസ് പീസ് ഇങ്ങനെ എടുത്ത് ആ വലിയ കപ്പ എട് എട് ഉടക്കി ഉടക്കി.
അയ്യോ.
ആ അങ്ങനെ ഉടച്ച് 2 പീസ് കപ്പയുടെ എടുത്ത് കുറച്ചുകൂടെ മുക്കങ്ങോട്ട്.
ആ ആ എടുക്ക.
ആ എടുത്തിട്ട് അങ്ങോട്ട് പോട്ട് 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 പോട്ട്.
ആ
ആ
ആ, ആ! അമ്മോ!
മീൻകറി.
വെള്ളം കൊണ്ടുവാ, എരിയുന്നു.
ഏത് വെള്ളം?
ഈ പച്ച വെള്ളം.
വെള്ളം വെള്ളം അയ്യോ വെള്ളം വെള്ളം അല്ല, വെള്ളം വെള്ളം എടുത്തില്ല, ഞാൻ വെള്ളം എടുത്തില്ല. ഏ വെള്ളം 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 പോലെ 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 മെറില പോലെ മെറില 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 പോലെ മെറില
പോടാ, അലവലാതി. കൊല്ലാൻ നോക്കടാ, ദുഷ്ടാ.
മെറില സ്കൂട്ടർ മെറില മെറില. അവിടെ നയിച്ചപ്പോ കുഴപ്പമില്ലായിരുന്നില്ല. പാറു എടേ കുട്ടിക്കുരുപ്പ പാറു.